ഹലോ ഗൈസ്, വീട് പാലുകാച്ചി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചാണ് വീട് എന്തായാലും ഡീപ് ക്ലീനിന് കൊടുക്കണമെന്ന്. സോ ഞാൻ ക്ലീൻ ഹൗസിനെയാണ് കോൺടാക്ട് ചെയ്തത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് നമുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളതെന്ന്. ഓഫ് കോഴ്സ് നമുക്ക് വേണമെങ്കിൽ കഴിവും തുടച്ചൊക്കെ ഇടാം. പക്ഷേ ഇവർ ചെയ്യുന്ന പോലെ ഹൗസ് നല്ല ഡീപ്പ് ക്ലീൻ ചെയ്ത് ത- എടുക്കാൻ എന്നെ കൊണ്ട് പറ്റൂല ഗൈസ്. പക്ഷേ ഇവർക്ക് പറ്റും. കാരണം ഞങ്ങൾ ഇവിടെ സ്റ്റെപ്പിലൊക്കെ കുറേ പെയിൻറ്റും അല്ലാതെ പുട്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. ഓരോ മുക്കും മൂല വരെ അവർ ക്ലിയർ ചെയ്ത് തന്നു എന്നുള്ളതാണ്. സീരിയസ്ലി നമ്മുടെ ഈ ആ, ഓരോന്നിന്റെ ഓരോ സെൽ ഷെൽഫിന്റെയൊക്കെ എഡ്ജസ് വരെ സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് തന്നു. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട്, കാരണം സെക്കൻഡ് ടൈമാണ് ഞാൻ ഇവരെ വിളിക്കുന്നത്. കാരണം നല്ല സർവീസായിരുന്നു. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത് മാത്രമല്ല, സോഫ ഷാമ്പൂ ക്ലീനിങ് ഉണ്ട്, ഫ്ലാറ്റ്സ് ക്ലീനിങ് ഉണ്ട്, ഇന്റർലോക്കിന്റെ ക്ലീനിങ് ഉണ്ട്, വാട്ടർ ടാങ്കിന്റെ ക്ലീനിങ് ഉണ്ട്, കാർപ്പറ്റ് ഷാമ്പൂ ക്ലീനിങ് ഉണ്ട്, കാർ വാഷ് ഉണ്ട്, പിന്നെ ലോണ്ടറി സർവീസ് ഉണ്ട്, സാനിറ്റൈസേഷൻ ഉണ്ട്. അടിപൊളി സർവീസായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കിങ്ങനെ സത്യം പറഞ്ഞാൽ നമുക്ക് എനിക്ക് താമസിക്കാൻ തോന്നില്ല. കാരണം അത്രയ്ക്ക് സൂപ്പറാക്കി തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇതേപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോ. അടിപൊളി സർവീസായിരുന്നു. ഞാൻ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സൂപ്പറാണ്. ടാറ്റ, ബൈ ബൈ.